നമസ്കാരം. ഇപ്പോൾ എൻ്റെ ടേബിളിന് മുൻപിൽ ഞാനൊരു പത്ത് തീപ്പെട്ടി കമ്പുകൾ ഒരു രണ്ട് മരത്തിൻ്റെ ആകൃതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നാല് തീപ്പെട്ടി കമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഇന്നത്തെ ആക്ടിവിറ്റി. ഞാൻ Psychologist Jayesh. നിങ്ങളുടെ മക്കൾ ജീനിയസും ഇൻ്റലിജൻറ്റും ക്രിയേറ്റീവ് ആണോ എന്നറിയാനായിട്ട് സഹായിക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ്, അല്ലെങ്കിൽ സിമ്പിളായിട്ടൊരു ആക്ടിവിറ്റിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് തീപ്പെട്ടി കമ്പുകളാണ് ആവശ്യം. ഈ ടെസ്റ്റിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഇരുപത് സെക്കൻഡ് കൊണ്ടാണ്. നിങ്ങളുടെ മക്കളെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ഇതേ ആകൃതിയിൽ തീപ്പെട്ടി കമ്പുകൾ അറേഞ്ച് ചെയ്യുക. അതായത് രണ്ട് മരത്തിൻ്റെ ആകൃതിയിൽ ഇത് ഇതുപോലെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കണം. എന്നിട്ട് നിങ്ങൾ സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്തിട്ട് മക്കളോട് ആവശ്യപ്പെടുക, ഇരുപത് സെക്കൻഡിനുള്ളിൽ ഇതിനകത്ത് നിന്ന് നാല് തീപ്പെട്ടി കമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞാൽ ഒരു വീട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. എന്തായാലും മക്കളെ കൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇരുപത് സെക്കൻഡിനുള്ളിലൊക്കെ അവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല ക്രിയേറ്റീവാണ്, ഇൻ്റലിജൻ്റാണ്, മിടുക്കരാണ്. അതനുസരിച്ചുള്ള കോഴ്സുകളൊക്കെ എല്ലാം അവർക്ക് കൊടുത്ത് മികച്ച രീതിയിലേക്ക് അവരുടെ ഭാവി ജീവിതം കെട്ടിപ്പടുത്തുവാനായിട്ട് പേരൻസ് ആയിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you.